രാധിക മെർച്ചന്റിന്റെ സൗന്ദര്യ പരിപാലനത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ഇന്ത്യൻ വ്യവസായ രംഗത്തെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ് മുകേഷ് അംബാനി. ഇദ്ദേഹത്തിന്റെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം കഴിഞ്ഞ വർഷമായിരുന്നു. എൻകോർ ഹെൽത്ത് കെയറിന്റെ സിഇഒ വിരേൻ മെർച്ചന്റിന്റെ മകളാണ് രാധിക. മുപ്പതുകാരിയായ രാധിക മെർച്ചന്റ് തന്റെ സൗന്ദര്യ പരിപാലനത്തിൽ ഒട്ടും പിന്നിലല്ല. രാധികയുടെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ച് അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Radhika Merchant എപ്പോഴും തന്റെ കവിൾത്തടം നന്നായി പരിപാലിക്കുന്നു. രാധിക മെർച്ചന്റിന്റെ മേക്കപ്പ് ലുക്കുകൾ എപ്പോഴും മഞ്ഞും റോസ് നിറത്തിലുള്ള തിളക്കവും കൊണ്ട് തിളങ്ങുന്നതാണ്. മുഖം എപ്പോഴും ബ്ലഷ് ആയിരിക്കാൻ രാധിക മെർച്ചന്റ് ശ്രദ്ധിക്കാറുണ്ട്. ലിപ്സ്റ്റിക്, I shadow എന്നിവ പലപ്പോഴും പിങ്ക് ഷെയ്ഡിൽ തിരഞ്ഞെടുക്കാനാണ് താരം ശ്രദ്ധിക്കാറുള്ളത്. റോസ് ബ്ലഷിന്റെ മേക്കപ്പാണ് താരം കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. പല അവസരങ്ങളിലും രാധിക മെർച്ചന്റ് ഒരു ബൊഹീമിയൻ ബ്രെയ്ഡ്സ് ലുക്കിൽ കാണപ്പെടുന്നു. അത് രാധികയുടെ നീളമുള്ള തിളങ്ങുന്ന മുടിയെ കൂടുതൽ മനോഹരമാക്കുന്നു. മേക്കപ്പ് കേടുകൂടാതെയും സൂക്ഷ്മമായും നിലനിർത്തുന്ന ഫൗണ്ടേഷനും തുടർന്ന് ബേസ് പ്രൈമറും ഉപയോഗിക്കുന്നതിനാൽ രാധിക മെർച്ചന്റിന് എല്ലായ്പ്പോഴും വൃത്തിയുള്ള ഒരു മേക്കപ്പ് ദിനചര്യയുണ്ട് എന്ന് തന്നെ പറയാം. കൂടാതെ പരിശീലനം ലഭിച്ച ഭരതനാട്യം നർത്തകി കൂടിയാണ് രാധിക. മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ ജൂണിൽ അവളുടെ അരങ്ങേറ്റം ചടങ്ങ് നടന്നു. ശ്രീ നിഭ ആർട്സിലെ ഗുരുഭവന തകറിന്റെ ശിഷ്യയാണ് രാധിക മെർച്ചന്റ്. ഗുജറാത്തിലെ കച്ച് സ്വദേശിയായ രാധിക വർഷങ്ങളായി മുംബൈയിലാണ്. രാധിക മെർച്ചന്റ് അംബാനി കുടുംബത്തിന്റെ പരിപാടികളിലും കാണാറുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക. രാധിക മെർച്ചന്റിന്റെ സൗന്ദര്യ പരിപാലനത്തെക്കുറിച്ച് അറിഞ്ഞാലോ? ഇന്ത്യൻ വ്യവസായ രംഗത്തെ എന്നല്ല ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ധനികരിൽ ഒരാളാണ് മുകേഷ് അംബാനി. ഇദ്ദേഹത്തിന്റെ മകൻ ആനന്ദ് അംബാനിയുടെ വിവാഹം കഴിഞ്ഞ വർഷമായിരുന്നു. എൻകോർ ഹെൽത്ത് കെയറിന്റെ സിഇഒ വിരേൻ മെർച്ചന്റിന്റെ മകളാണ് രാധിക. മുപ്പതുകാരിയായ രാധിക മെർച്ചന്റ് തന്റെ സൗന്ദര്യ പരിപാലനത്തിൽ ഒട്ടും പിന്നിലല്ല. രാധികയുടെ സൗന്ദര്യ രഹസ്യത്തെക്കുറിച്ച് അറിയാം, വിശദീകരിക്കുന്നു Ethnic Beauty Court. Radhika Merchant എപ്പോഴും തന്റെ കവിൾത്തടം നന്നായി പരിപാലിക്കുന്നു. രാധിക മെർച്ചന്റിന്റെ മേക്കപ്പ് ലുക്കുകൾ എപ്പോഴും മഞ്ഞും റോസ് നിറത്തിലുള്ള തിളക്കവും കൊണ്ട് തിളങ്ങുന്നതാണ്.
മുഖം എപ്പോഴും ബ്ലഷ് ആയിരിക്കാൻ രാധിക മെർച്ചന്റ് ശ്രദ്ധിക്കാറുണ്ട്. ലിപ്സ്റ്റിക്, I shadow എന്നിവ പലപ്പോഴും പിങ്ക് ഷെയ്ഡിൽ തിരഞ്ഞെടുക്കാനാണ് താരം ശ്രദ്ധിക്കാറുള്ളത്. റോസ് ബ്ലഷിന്റെ മേക്കപ്പാണ് താരം കൂടുതലും തിരഞ്ഞെടുക്കുന്നത്. പല അവസരങ്ങളിലും രാധിക മെർച്ചന്റ് ഒരു ബൊഹീമിയൻ ബ്രെയ്ഡ്സ് ലുക്കിൽ കാണപ്പെടുന്നു. അത് രാധികയുടെ നീളമുള്ള തിളങ്ങുന്ന മുടിയെ കൂടുതൽ മനോഹരമാക്കുന്നു. മേക്കപ്പ് കേടുകൂടാതെയും സൂക്ഷ്മമായും നിലനിർത്തുന്ന ഫൗണ്ടേഷനും തുടർന്ന് ബേസ് പ്രൈമറും ഉപയോഗിക്കുന്നതിനാൽ രാധിക മെർച്ചന്റിന് എല്ലായ്പ്പോഴും വൃത്തിയുള്ള ഒരു മേക്കപ്പ് ദിനചര്യയുണ്ട് എന്ന് തന്നെ പറയാം. കൂടാതെ പരിശീലനം ലഭിച്ച ഭരതനാട്യം നർത്തകി കൂടിയാണ് രാധിക. മുംബൈയിലെ ജിയോ വേൾഡ് സെന്ററിൽ ജൂണിൽ അവളുടെ അരങ്ങേറ്റം ചടങ്ങ് നടന്നു. ശ്രീ നിഭ ആർട്സിലെ ഗുരുഭവന തകറിന്റെ ശിഷ്യയാണ് രാധിക മെർച്ചന്റ്. ഗുജറാത്തിലെ കച്ച് സ്വദേശിയായ രാധിക വർഷങ്ങളായി മുംബൈയിലാണ്. രാധിക മെർച്ചന്റ് അംബാനി കുടുംബത്തിന്റെ പരിപാടികളിലും കാണാറുണ്ട്. ഇത്തരത്തിലുള്ള മറ്റനേകം പ്രധാനപ്പെട്ട അറിവുകളും ഈ ചാനലിലുണ്ട്. കൂടുതൽ വീഡിയോകൾ കാണുക, മറ്റുള്ളവർക്കായി ഷെയർ ചെയ്തു കൊടുക്കുക.